എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോളിഫ്ലവർ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പലർക്കും കോളിഫ്ലവർ ഇഷ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഫ്രൈ ചെയ്താൽ ഞാൻ നല്ലോണം കഴിക്കും, മറ്റുള്ളതൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ എന്റെ ഒരു സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ വലിയൊരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് ഇതുപോലെ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിലെ വിഷാംശമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിലെ മഞ്ഞൾ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തു വെച്ച കോളിഫ്ലവറിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. എന്റെ കയ്യിലുള്ളത് ചെറിയ സ്പൂണാണ്, അതാണ് ഞാൻ 1 ടീസ്പൂൺ എന്ന് പറഞ്ഞത്. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നല്ല കളറും ഉണ്ടാവും, എരിവും കുറയും. പിന്നെ ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഉപ്പ് കൂടാൻ പാടില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക. ഇത് നന്നായിട്ട് ചുങ്ങുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകവും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം, അതായത് വറ്റൽമുളക് പൊടിച്ചത്. അപ്പോൾ ഇത് രണ്ടും സ്കിപ്പ് ചെയ്യരുത്, ഇത് രണ്ടും ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇതിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു മൊരിയൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലോണം മൊരിയാൻ വേണ്ടി മാത്രം. പിന്നെ തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് വേപ്പിനില ചേർത്ത് കൊടുക്കാം. വേപ്പിനില നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർക്കുക. എന്റെ കയ്യിൽ സ്റ്റോക്ക് കുറവാണ്, അപ്പോൾ അതാണ് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളത്. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക, നമുക്ക് നല്ലൊരു സ്വാദ് കിട്ടും. പ്രത്യേകിച്ച് പെരുംജീരകം അതുപോലെ തന്നെ ഈ വേപ്പിന്റെ ഇല ഇതിന്റെയൊക്കെ ഒരു സ്മെല്ല് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്, എങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നല്ലോണം ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് ഒരു സൈഡ് നല്ലപോലെ ആയതിനു ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഒരു ഹാഫ് കുക്ക്ഡ് ആവുന്ന ടൈമിൽ ഇതുപോലെ ഒരു പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റല്ലേ. പച്ചമുളകും വേപ്പിൻ്റെലയും ഇട്ടെടുക്കലുണ്ട്. ഉമ്മയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെയാണ് ചെയ്യാറ്. ഇതുപോലെ പച്ചമുളക് ഇട്ടിട്ട് തന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാനൊന്ന് കോരി മാറ്റുകയാണ്. എരിവുള്ള പച്ചമുളക് ആവുകൊണ്ടാട്ടോ ഒന്ന് ഇട്ടിട്ടുള്ളത്. ബാക്കി കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു ഈസി സ്നാക്ക് കൂടിയാണ് ഇത്. നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ ചായക്ക് ചൂടോട് കൂടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിൽക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ്, അപ്പത്തിൽക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്നും ചെയ്യണത് ഇതുപോലെയാണെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. വേറെ മറ്റുള്ള തരത്തിൽ ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം എൻ്റെ ഉമ്മച്ചിൻ്റെ അടുക്കള ബൈ shereena എന്നുള്ള ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാം. Thank you.